ഹലോ ഗൈസ്, ഇന്ന് സെപ്റ്റംബർ അഞ്ച് ടീച്ചേഴ്സ് ഡേ അല്ലേ? അപ്പോൾ ടീച്ചേഴ്സ് ഡേ ഒക്കെ നല്ലൊരു അടിപൊളി സർപ്രൈസ് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ എല്ലാവരും കൂടി ഒരു മുൻകൈ എടുത്ത് ഇങ്ങനെ നടക്കട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കേക്ക് വേണം. അപ്പോൾ കേക്ക് വാങ്ങാൻ വേണ്ടിയിട്ട് എന്നെ ഏൽപ്പിച്ചിരിക്കണത് ഞാൻ കുറച്ച് ലേറ്റാണ്. അപ്പോൾ ഞാൻ മേടിച്ചുകൊണ്ട് വരാനാണ് പറഞ്ഞത്. അങ്ങനെ ഹമ്മി ടമ്മിന് മുന്നിലെത്തിട്ടോ. അപ്പോൾ വൈക്കുന്നതിൻ്റെ ഒരു ഫ്രണ്ടിനെയും കിട്ടി. അങ്ങനെ ഞങ്ങൾ രണ്ടാളും ഓർഡർ കൊടുത്ത് നിൽക്കണം നിൽപ്പാട്ടോ. അങ്ങനെ അവസാനം ഞങ്ങൾ കേക്ക് ഇട്ടിട്ട് ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ പോണ വഴിക്കൊരു കോൾ വന്നു, നിങ്ങൾ വരുമ്പോൾ മറ്റേ റിബണും പാടിയും കൊണ്ടുവരണമെന്ന്.
റിബണിന് വേണ്ടി ഷോപ്പും തെരഞ്ഞ് നടക്കാട്ടോ.
അപ്പം ഞങ്ങൾക്ക് അധികം കടകളൊന്നും ഇവിടെ അറിയൂല. അങ്ങനെ പെട്ടെന്ന് കണ്ടൊരു കടയാണ്, അവിടെ കയറി ഞങ്ങൾ രണ്ട് റിബണും മേടിച്ചും കണ്ട് ഇറങ്ങി പോന്നു കേട്ടോ. അപ്പം അങ്ങനെ ഇതാ കുട്ടികളൊക്കെ കണ്ടപ്പോൾ എന്തോ നൊസ്റ്റാൾജി ഫീൽ വന്നു കേട്ടോ. നൊസ്റ്റാൾജി എന്ന് പറയാനൊന്നുമില്ല, എൻ്റെ പഴയ പത്താം ക്ലാസ്സും ഏഴാം ക്ലാസ്സും എട്ടാം ക്ലാസ്സൊക്കെ ഓർമ്മ വന്നു. അങ്ങനെ പോവാട്ടോ. അപ്പോൾ പിന്നെയാണ് വിളിക്കണേ പോപ്പർ വേണമെന്ന്. അങ്ങനെ പോപ്പർ വാങ്ങാൻ വേണ്ടി ഒരു കേക്കിൻ്റെ ഷോപ്പിൽ കയറിട്ടോ.
ഇവിടുത്തെ കേക്കുകളൊക്കെ കണ്ട് കണ്ട് അന്തം വിട്ട് നിൽക്കണ്ട ഞാൻ.
അങ്ങനെ ആ പോപ്പറും കിട്ടി, അങ്ങനെ പോവാട്ടോ. അടുത്തതാ അറ്റൻഡൻസ് ഒക്കെ കിട്ടുക, കാരണം നേരം വൈകിക്കണ. ആ ടീച്ചേഴ്സ് ഡേ അല്ലേ, ടീച്ചേഴ്സ് കനിവ് കിനിയാതിരിക്കൂല. അങ്ങനെ ദാ ഞങ്ങൾ പോപ്പറും കേക്കൊക്കെ ഇങ്ങാണ്ട് പോവാണ് കേട്ടോ. അപ്പോൾ ക്ലാസ്സിൽ ചെന്നപ്പോൾ ദാ എല്ലാവരും പ്രസൻ്റാണ്, ഞങ്ങൾ മാത്രം എത്തിയിട്ടില്ല.
അപ്പൊ ഞങ്ങൾ മിസ് ഞങ്ങൾക്ക് നന്നാവാൻ വേണ്ടി പറഞ്ഞു തരുന്ന ടിപ്സൊക്കെ നിങ്ങൾക്കൊന്ന് കേൾക്കാം, നിങ്ങൾക്കും നന്നാവല്ലോ കൂട്ടത്തില്.
അപ്പൊ എല്ലാവരും നല്ല കുട്ടികളായിട്ടിരിക്കുക. അറ്റൻഡീസിനോടൊക്കെ നന്നായിട്ട് പെരുമാറുക, അതായത് ബഹുമാനപൂർവ്വം പെരുമാറുക. എടുത്ത് ചാടാൻ നിൽക്കരുത്. ഒന്ന് പറഞ്ഞാൽ രണ്ടാമത്തേനെ എടുത്ത് ചാടാൻ നിൽക്കരുത് ട്ടാ. അപ്പൊ thank you, thanks a lot.
അപ്പോൾ എല്ലാവരും കേട്ടില്ലേ? ഇനി അടുത്തത് കേക്ക് കട്ടിങ് കേട്ടോ. അപ്പോൾ എല്ലാ ടേബിളും കാര്യങ്ങളൊക്കെ ശരിയാക്കി ഇടുകയാണ്.
ഹലോ ടീച്ചേഴ്സ് എവിടെ? പാവന്റെ സുഹൈലൊക്കെ കരണിക്ക് നിന്റെ വലം കൈ കരണ്ടേന് എനിക്ക് ആരും ഇല്ല എന്നുള്ളത് ഓൾക്ക് അറിയില്ല.
അപ്പോൾ ഫ്രണ്ട്സ്, ടീച്ചേഴ്സൊക്കെ കേക്ക് കട്ട് ചെയ്ത് പോയിട്ടോ. പിന്നെയുള്ള അവസ്ഥ ഇതാ, മിക്ക കോളേജിലും തന്നെ കയറിയ അവസ്ഥ അല്ലേ, കേക്കിൻ്റെ ചുറ്റോറം ഇതാക്കും. അങ്ങനെ എല്ലാവരും വാരിയും വലിച്ചൊക്കെ ഇതാ എൻ്റെ ചങ്കിനും കിട്ടി ഇങ്ങനെ ഒരു പീസ്. അങ്ങനെ ഞങ്ങൾ രണ്ടാളും അയിമന്ന് തിന്നു കേട്ടോ. പിന്നെ ഇതാ പിന്നെ ചെന്ന് നോക്കുമ്പോൾ വാവ്, അതുകൊണ്ട് അതാ പോകുന്നു. അപ്പം അങ്ങനെ പിന്നെ ഇവിടെ നിന്ന് തന്നെ കൈയിട്ട് വാരാൻ ചെന്നു.
സെലക്ഷൻ തന്നത് അല്ലേ? മിസ്സിനെ കുറിച്ച് രണ്ട് വാക്ക് പറഞ്ഞോളി.
സെവന്റീനും ഫോർട്ടീനും.
അല്ലേ?
അതെ.
ഫോർട്ടീൻ അല്ലേ?
പഠിപ്പിക്കാൻ ഭാഗ്യം കിട്ടിയത് ഞങ്ങളെപ്പോഴും പ്രൗഡാണ്.
അങ്ങനെ കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ക്ലാസ്സിൽ ഇങ്ങനെ ക്ലാസ്സും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ടൈമിലാണ് മിസ് വരുന്നത്. പിന്നെയും മൂഡ് മാറ്റാൻ വേണ്ടിയിട്ട് മുട്ടായി ഉണ്ട്. അപ്പം അങ്ങനെ ഞങ്ങൾക്ക് എല്ലാവർക്കും മിസ്സുമാരെ വക സ്വീറ്റ്സൊക്കെ തന്നു കേട്ടോ. അപ്പം അങ്ങനെ കൈയിട്ട് ഞാനും രണ്ടെണ്ണം വാരിയിരിക്കണം കേട്ടോ.
Thank you miss.
Manju വലിയ ടേസ്റ്റ് ഇല്ലാന്നുണ്ടെങ്കിലും മിസ്സുമാരുടെ ഈ ഒരു സ്നേഹോപഹാരം ഞങ്ങൾക്ക് നല്ലോണം ഇഷ്ടമായിട്ടോ.
മിസ്സുമാർക്ക് കൊടുക്കാനുള്ള പൂവ് അതോട്ട് പട്ടിഷോ ആട്ടാണ് ഇവിടെ.
അങ്ങനെ രണ്ടരയ്ക്ക് ശേഷം ഞങ്ങളെല്ലാവരും കൂടി ടീച്ചേഴ്സിന് ടാസ്കും പരിപാടികളൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ഷൽഹൂബ അവിടെ കയറിങ്ങണ്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്, ഞങ്ങൾക്കൊന്നും കേൾക്കാനില്ല കേട്ടോ. അപ്പം പറയണത് എല്ലാവരും വട്ടത്തിൽ നിൽക്കാൻ വേണ്ടിയിട്ടാണ്. തേർഡ് ഇയേഴ്സും സെക്കൻഡ് ഇയേഴ്സും ഫസ്റ്റ് ഇയേഴ്സും എല്ലാവരും കൂടി റൗണ്ടായി നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതാ എല്ലാവരും അങ്ങനെ നിന്ന് മിസ്സുമാരുടെ എൻട്രിങ് ആണ് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ സുന്ദരി സുന്ദരന്മാരായിട്ട് നമ്മുടെ ടീച്ചേഴ്സൊക്കെ ഇതാ വന്നിക്കണു കേട്ടോ. അപ്പം ഇനി ഇവർക്കുള്ള പരിപാടികൾ കൊടുക്കാൻ നിൽക്കുകയാണ്.
രമ്യ മിസ് അടിപൊളി അടിപൊളിയാക്കണം കേട്ടോ.
അത് ഒട്ടിപ്പിടിക്കണ്ടടാ, കിട്ടുന്നില്ല.
കണ്ണന്റെ ആർക്ക് കൊടുക്കാനാ?
ഇത് സുഹൈല സുഹൈലാക്കി.
മിസ്സിന്റെ മക്കൾക്കൊന്നുമില്ലേ? ഞങ്ങളുടെ മിസ്സിന് ചോക്ലേറ്റിന്റെ കാര്യത്തിൽ നോ കോംപ്രമൈസില്.
അപ്പം അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടോ ഞങ്ങളും വീട്ടിൽ പോവാണ്.
ഓക്കെ, പരിപാടിയൊക്കെ കേട്ടോ. ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. Bye bye.